കൊച്ചി അമൃത വിശ്വവിദ്യാപീഠം ക്യാമ്പസിലെ 26-ാമത് ബിരുദദാന ചടങ്ങ് സമാവർത്തനം 2024 ഇടപ്പള്ളി ബ്രഹ്മസ്ഥാനത്ത് നടന്നു. കൊച്ചി മെട്രോ മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിലൂടെ നേടുന്ന ജ്ഞാനം ലോകത്തിന് ഉപകാരപ്പെടുന്ന രീതിയിലാകണം നമ്മുടെ ജീവിതമെന്ന് സർവകലാശാല ചാൻസലർ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി സന്ദേശത്തിൽ പറഞ്ഞു.
4 PhD ഉൾപ്പെടെ 450 വിദ്യാർത്ഥികളാണ് കൊച്ചി അമൃത വിശ്വവിദ്യാപീഠം ക്യാമ്പസിൽ നിന്നും ബിരുദ ബിരുദാനന്തര ബിരുദം നേടി പുറത്തിറങ്ങിയത്. ഇടപ്പള്ളി ബ്രഹ്മസ്ഥാനം അമൃത വിശ്വവിദ്യാപീഠം ക്യാമ്പസിൽ നടന്ന ബിരുദദാന ചടങ്ങ് കൊച്ചി മെട്രോ മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റ ഉദ്ഘാടനം ചെയ്തു.
Today is one of the days you can't forget in your life. The day you came to this institution, somebody must have given a pep talk to you that you have to do well. After 3 years or 4 years or 5 years, according to the course, you are now passing out today. And you will be, today after receiving your certificate, you must have planned celebration at home or outside. This is going to be there in your mind all throughout your life.
വിദ്യാർത്ഥികളുടെ സ്നേഹവും കാരുണ്യവുമാണ് ലോകത്തെ നന്മയിലേക്ക് നയിക്കുന്നതെന്നും ക്ഷമയാണ് ജീവിതത്തിന്റെ അടിസ്ഥാനമെന്നും സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവി സന്ദേശത്തിൽ പറഞ്ഞു. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണ അമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
Your student life is not going to end now. It will continue. You have to learn from every objects of this world. You have to learn from every experience of life. Even your body will teach you so many good lessons. So everybody is going to become guru because you are going to learn lot of lessons from this nature.
ചടങ്ങിൽ മുഖ്യാതിഥിയും വിഷ്വൽ മീഡിയയിൽ PhDയും എടുത്ത ബി അശോക് IASന് സ്വാമി പൂർണ്ണ അമൃതാനന്ദപുരി ബിരുദ സർട്ടിഫിക്കറ്റ് കൈമാറി. ക്യാമ്പസ് ഡീനും ഡയറക്ടറുമായ doctor U Krishnakumar, School of Nano Science and Molecular Medicine Dean Doctor Shantikumar Nair, university പരീക്ഷാ controller doctor R Dandapani, K Sreekumar, doctor P Balasubramaniam, doctor KR Shabu തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Amrita News, Kochi.